Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വാമന് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു ദുരന്തത്തോടുകൂടി ശത്രുക്കൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി തന്നെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ശേഷം പ്രതാപൻ മേഘനോട് പറയുന്നുണ്ട്, ഉണ്ണിയോടുമായിട്ട് പറയുന്നുണ്ട്, അവൾ പൂജാമുറിയിൽ വെച്ച് ആരാധിച്ചു പോരുന്ന ആ അയ്യപ്പ വിഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെയാണ് അവൾക്കെതിരെ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും അതൊന്നും വിജയിക്കാത്തത്. അതെത്രയും പെട്ടെന്ന് അവിടെ നിന്നും എടുത്തു മാറ്റണമെന്ന് പ്രതാപൻ പറയുന്നുണ്ട്. തുടർന്ന് മേഘ, നീ വീട്ടിൽ ചെന്ന് അമ്മയെയും സ്വാതിയെയും വിവരം അറിയിക്കുക. ഉണ്ണിമോനും വീട്ടിലേക്ക് പോയിക്കോ. വാമേട്ടൻ ഇവിടെ എന്തെങ്കിലും ആവശ്യത്തിന് ഞാൻ നിൽക്കാം. വാമേട്ടന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല മേഘ, ഇതുകൊണ്ടൊന്നും നമ്മൾ തളരാൻ പാടില്ല. വാമേട്ടൻ കുറച്ച് ദിവസത്തിനകം തന്നെ പഴയപടിയിലാകും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇതുകൊണ്ടൊന്നും നമ്മുടെ ആരുടെയും മനസ്സും തകർന്നു പോകരുത്. അങ്ങനെ നമ്മൾ തകർന്നു കഴിഞ്ഞാൽ അത് അവനുടെയും അവൻ്റെയും മുന്നിൽ നമ്മൾ തോറ്റതിന് തുല്യമാണെന്നെല്ലാം പ്രതാപൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മേഘനോടും ഉണ്ണിയോടും. പിന്നീട് കാണിക്കുന്നത് സാഗറും മഞ്ജുവും കൂടി കണ്ടുമുട്ടുന്നതാണ്. ഞാൻ എൻ്റെ മനസ്സിലുള്ളത് മുഴുവൻ തുറന്ന് പറഞ്ഞിട്ടും മഞ്ജു ഇതുവരെ ഒരു മറുപടിയും തന്നില്ല. നല്ലൊരു ജീവിതം നശിപ്പിച്ചു കളയാതെ മഞ്ജുവിന് എത്രയും പെട്ടെന്ന് എനിക്കൊപ്പം വന്നൂടെ? ഇവിടെ ഇങ്ങനെ സംസ നിന്ന് സംസാരിക്കേണ്ട, നമുക്ക് ഏതെങ്കിലും പാർക്കിൽ പോയിരുന്ന് സ്വസ്ഥമായിട്ട് സംസാരിക്കാം എന്നെല്ലാം സാഗർ പറയുമ്പോൾ, അത് വേണോ, ആരെങ്കിലും കണ്ടാലോ, എന്നെക്കുറിച്ച് എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷേ ആ ദുഷ്ടൻ സാഗറിനെ വെച്ചേക്കില്ല എന്നെല്ലാം മഞ്ജു പറയുമ്പോൾ, എനിക്കൊന്നും സംഭവിക്കാതിരിക്കാൻ ഇപ്പോൾ എൻ്റെ കൂടെ മാർക്കോയും ലോപ്പസും ഒക്കെ ഉണ്ട്. പിന്നെ മേഘൻ, അയാളിപ്പോൾ അയാളുടെ അച്ഛൻ്റെ കൂടെ ഹോസ്പിറ്റലിലല്ലേ, അയാൾ ഇതുകൊണ്ട് തന്നെ നമ്മളെ കാണാനൊന്നും പോകുന്നില്ല. പിന്നെ അയാളെങ്ങാനും എന്നെ ചോദ്യം ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞാൽ മഞ്ജുവിന് മഞ്ജുവിനെ എനിക്കും എനിക്ക് മഞ്ജുവിനെയും ഇഷ്ടമാണെന്നെല്ലാം ഞാൻ അയാളുടെ മുഖത്ത് നോക്കി പറയുമെന്നും സാഗർ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം കേൾക്കുന്ന മഞ്ജു ആണെങ്കിൽ സാഗറിനോടൊപ്പം ബൈക്കിൽ കയറി അയാളുടെ തോളിൽ കൈവച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയത്ത് തന്നെയാണ് ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വന്നുകൊണ്ടിരിക്കുന്ന മേഘൻ ആ ഒരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. മഞ്ജു ആരുടെയോടൊപ്പം ആരുടെയോ കൂടെ ബൈക്കിൽ പോകുന്നത്. സാഗർ ഹെൽമെറ്റ് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മഞ്ജു ആരോടൊപ്പമാണ് പോകുന്നത് എന്നുള്ള കാര്യം മേഘന് മനസ്സിലാകുന്നില്ല. ഇവളിത് ആരുടെ പുറകെ ഇരുന്നാണ് പോകുന്നത്, ഇനി ഇവളെ പോലെ മറ്റാരെങ്കിലും ആയിരിക്കോ എന്നെല്ലാം ചിന്തിച്ച് ചിന്തിക്കുന്നുണ്ട് കേട്ടോ മേഘൻ. മഞ്ജു ആരോടൊപ്പമായിരിക്കും പോയിരിക്കുന്നത് എന്നുള്ള ചിന്ത വല്ലാതെ തന്നെ മേഘനെ അലട്ടുന്നുണ്ട്. ഇതേ സമയം മഞ്ജുവും സാഗറും കൂടിയിട്ട് പാർക്കിലിരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷവും മേഘൻ അത് തന്നെയാണ് ആലോചിക്കുന്നത്, മഞ്ജു ആരുടെ ഒപ്പമായിരിക്കും ബൈക്കിൽ പോയിരിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ വീട്ടിൽ തിരിച്ചെത്തുന്നതും മഞ്ജു അവിടെ ഇല്ല എന്നുള്ള കാര്യവും മേഘൻ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ മഞ്ജുവിനെ തന്നെയാണ് താൻ കണ്ടത് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നുണ്ട് കേട്ടോ മേഘൻ. അപ്പോൾ അങ്ങനെ മേഘൻ മഞ്ജുവിനെ മഞ്ജുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ മേഘൻ്റെ കോള് വരുന്നതും ഇത് അയാളാണല്ലോ മേഘൻ എന്ന് മഞ്ജു പറയുമ്പോൾ അയാൾ എന്തിനാ ഇപ്പം മഞ്ജുവിനെ വിളിക്കുന്നത്, ഇനി അയാൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവോ എന്ന് സാഗർ ചോദിക്കുമ്പോൾ, അങ്ങനെ തോന്നുകയാണെങ്കിൽ തോന്നട്ടെ സാഗർ, എനിക്കതിൽ പേടിയൊന്നുമില്ല. കാരണം അത്രയ്ക്ക് വലിയ വിശ്വാസ വഞ്ചനയാണ് അയാൾ എന്നോട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചെയ്യുന്നതിലൊന്നും എനിക്കൊരു കുറ്റബോധവുമില്ല.
എന്നാൽ എന്തായാലും ഞാൻ വീട്ടിലേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കണ്ണനും മഹാലക്ഷ്മിയും കൂടി സംസാരിക്കുന്നതാണ്. അമ്മാവന് നട്ടെല്ലിനാണ് സാരമായിട്ടുള്ള ക്ഷതം സംഭവിച്ചിരിക്കുന്നത്. അമ്മാവന് ഇനി കുറച്ച് കാലത്തേക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും കഴിയില്ല. കണ്ണേട്ടനെ പോലെ വീൽ ചെയറിൽ തന്നെ കഴിയേണ്ടി വരും. അമ്മാവൻ മുൻപ് ചെയ്ത എന്തെങ്കിലും പാപത്തിൻ്റെ ശിക്ഷയായിട്ടാണോ ഇപ്പോൾ ഈ കിട്ടിയത് എന്നെനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പോൾ താൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് കണ്ണൻ ചോദിക്കുന്നതും, അല്ല കണ്ണേട്ടാ, അന്ന് കോരിച്ചൊരിയുന്ന ആ മഴയത്ത് പാഞ്ഞു കയറി വന്ന ലോറി കാരണമല്ലേ അന്ന് കണ്ണേട്ടൻ അച്ഛനെ നഷ്ടപ്പെട്ടതും കണ്ണേട്ടൻ വീൽ ചെയറിലായതും എന്ന് മഹി പറയുമ്പോൾ അതിന് ആ ലോറി പാഞ്ഞു കയറിയ സംഭവം ഇതും തമ്മിൽ എന്താ ബന്ധമെന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ അന്ന് സംഭവിച്ചതും ഒരു കൊലപാതകമാണോ എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. അന്ന് ആ കൊലപാതകത്തിൻ്റെ സൂത്രധാരൻ അമ്മാവനാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല കണ്ണേട്ടാ. അതിൻ്റെ ശിക്ഷയാണോ അമ്മാവന് ഇപ്പോൾ ഈ കിട്ടിയിരിക്കുന്ന തളർച്ചയെന്നും മഹി പറയുമ്പോൾ താൻ പറഞ്ഞത് എനിക്ക് താൻ പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്കും ഇപ്പം മനസ്സിൽ അങ്ങനെ ഒരു സംശയം തോന്നുന്നുണ്ട്. കാരണം തൻ്റെ തോന്നലുകളൊക്കെ എന്നും ശരിയായി വരാറുണ്ടല്ലോ എന്നും കണ്ണൻ പറയുന്നുണ്ട് മഹിയോട്. തുടർന്ന് കണ്ണൻ വീണ്ടും പറയുന്നുണ്ട്, താൻ പറഞ്ഞത് ശരിയാകാൻ തന്നെയാണ് സാധ്യത. കാരണം അന്ന് അച്ഛൻ കമ്പനിയിലെ ക്രമക്കേട് പിടിക്കപ്പെട്ടതിനാണ് അമ്മാവനെ കമ്പനിയിൽ നിന്നും പുറത്താക്കിയത്. അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അച്ഛനെ എനിക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ ഈ ഒരു കാര്യത്തിലും അങ്ങനെയാണല്ലോ ഉണ്ടായത്. തൻ്റെ പേരിൽ സ്വത്തുക്കളെല്ലാം എഴുതി വെക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് തന്നെ കൊല്ലാനുള്ള പദ്ധതി അവരും ആസൂത്രണം ചെയ്തത്. അപ്പോൾ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ താൻ പറഞ്ഞ സംശയം ശരിയാകാൻ തന്നെയാണ് സാധ്യത എന്ന് കണ്ണൻ പറഞ്ഞ് വല്ലാതെ തന്നെ ഇമോഷണൽ ആവുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സമയത്ത് തന്നെയാണ് മഹി തൻ്റെ മനസ്സിൽ ഇത്രയും കാലം താൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മഹാസത്യം കണ്ണനോട് തുറന്നു പറയുന്നത്. കണ്ണേട്ടൻ്റെ അച്ഛൻ്റെ ജീവനെടുത്തതും അതുപോലെ തന്നെ കണ്ണേട്ടൻ വീൽ ചെയറിലാകാനായിട്ടും കാരണമായ ആ ലോറി ഓടിച്ചിരുന്നത് പ്രതാപനാണെന്നും അതിൽ എട്ട് വയസ്സുകാരിയായ താനുണ്ടായിരുന്നു എന്നുള്ള ഒരു മഹാസത്യം ഇതേ സമയം മഹാലക്ഷ്മി കണ്ണനോട് തുറന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു പ്രായശ്ചിത്തത്തിനും കൂടി വേണ്ടിയാണ് കണ്ണേട്ടനെ താൻ വിവാഹം കഴിക്കാൻ തയ്യാറായത്, കണ്ണേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എന്നുള്ള കാര്യങ്ങൾ മഹാലക്ഷ്മി തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു സത്യങ്ങൾ അറിയുന്നതോടുകൂടി കണ്ണൻ ഇനിയിപ്പോൾ എന്ത് എന്തായിരിക്കും അടുത്തതായിട്ട് കണ്ണേട്ടൻ കണ്ണൻ്റെ നടപടി, അവർക്കെതിരെ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിലൂടെ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.